മറക്കാൻ കഴിയില്ല കേരളത്തിന്. അവരുടെ കുറഞ്ഞ കാല ജീവിതത്തിനുള്ളിൽ മൻ ബൂരിക ഫീ അമരിഹി അദ്റകല്ലാഹു ഫീ യസീരിൻ മിനൽ സമൻ മാ ലാ തദ്ഖുലു തഹ്ത ദായിറത്തിൽ ഇബാറ വലാ തൽഹഖുൽ ഇശാറ. മഹാനായ ഹാഫിള് താജുദ്ദീൻ അബുൽ ഫദ്ൽ ബിൻ അതാഇല്ലാഹി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങള് ഹിക്കമില് മഹാനായ താജുമടുക്കൽ 8 കൊല്ലത്തോളം ഹിക്കം ഈ വിനീതൻ കരുവത്തിരുത്തി വായിച്ചു കൊടുക്കാനുള്ള മഹാസൗഭാഗ്യം ലഭിച്ചത്. എല്ലാ മാസവും ഈ വിനീതൻ വാസി മുസ്ലിയാർ ഒരൊറ്റ ശബ്ദം മുടങ്ങാതെ ആ ഹിക്കമില് കാണാൻ കഴിയും. മൻ ബൂരിക ഫീ അമലിഹി അദ്റക ഫീ യസീരിൻ മിനൽ സമൻ മാ ലാ തദ്ഖുലു തഹ്ത ദായിറത്തിൽ ഇബാറ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്ലാഹു തആല ബർക്കത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലം കൊണ്ട് ഭാഷാ ബൗണ്ടറിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇഷാറത്തുകളെ കൊണ്ട് ആംഗ്യഭാഷ സൈൻ ലാംഗ്വേജ് കൊണ്ട് തീർക്കാത്ത അത്രയും ചെയ്യാൻ പറ്റും.
ഒരു കൊണ്ട് ഭാഷാ ബൗണ്ടറിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇഷാറത്തുകളെ കൊണ്ട് കൊണ്ട് തീർക്കാത്ത ചെയ്യാൻ പറ്റും.
അതിൽ വലിയ പ്രമുഖനാണ് പ്രിയപ്പെട്ട ഹാഫിദ് മസ്ഊദ് സഖാഫി.
അതിൽ പ്രിയപ്പെട്ട
വളരെ പെട്ടെന്നുള്ള മരണം.
മരണം ദ്വാരപ്പിക്കൽ വരുന്ന
ഇൻഷാ അല്ലാഹ് അവരുടെ പേരിലുള്ള ദ്വാരപ്പിക്കല് വരുന്ന 28-ാം തീയതി ഇൻഷാ അല്ലാഹ് CK നഗറിൽ നടക്കുകയാണ്.
28-ാം തീയതി
അപ്പൊ നമ്മളെല്ലാവരും ഇനി ചെയ്യാനുള്ളത് നമുക്ക് വേണ്ടി ജീവിച്ചു, നമുക്ക് അവരുടെയൊക്കെ മജ്‌ലിസുകൾ അനുസ്മരണങ്ങൾ നടത്തുക.
നമുക്ക് വേണ്ടി ജീവിച്ചു, അവരുടെ നടത്തുക.
അർഹമുർറാഹിമായ അല്ലാഹ് അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ചെറിയ 3 മക്കളാണ്, 9 വയസ്സ്, 5 വയസ്സ്, 2 വയസ്സുള്ള മക്കളാണ്. അർഹമുർ 40 41 വയസ്സാണ്. അർഹമുർറാഹിമായ അല്ലാഹ് അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്, ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് മരണപ്പെട്ട സർവരുടെയും എല്ലാ ദറജകളും ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ധാരാളം.